ഈ ഒരു കാര്യത്തില് ഞാൻ റഹ്മാനെ സമ്മതിച്ചിരിക്കുക. ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ളില് ഏ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ഒരു ട്രാൻസ്ഫർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അത് ആഭ്യന്തരമന്ത്രിയുടെ ഡ്രൈവർ നമ്മൾ അലിയച്ചാരാണ് സാർ. ഒരു ട്രാൻസ്ഫറിനെങ്കിലും പ്രയോജനപ്പെട്ടില്ലേ പിന്നെ പണ്ട് പെങ്ങളെ കെട്ടിച്ചോടുത്തോണ്ട് എന്താ കാര്യം?
ഓ ഓ ഓ അത് ശരിയാ. മണ്ണ് ഇത്ര ഇട്ടാ മതിയോ സാർ? ആ മണ്ണ് കുറച്ചുകൂടെ വേണം. തെക്കേ മൂലയ്ക്ക് കുറച്ച് മണ്ണിന്റെ കുറവുണ്ട്.
ഉള്ളത് പറഞ്ഞാൽ ഈ മണ്ണും ചെടികളൊക്കെ നാട്ടുകാർ സംഭാവന എന്നാന്ന് പറയുമ്പോ വിശ്വസിക്കാൻ പ്രയാസമുണ്ട്.
ചോദിക്കേണ്ടത് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ ആരും തരും റഹ്മാൻ. പക്ഷേ ചോദിക്കാൻ പഠിക്കണം.
പോലീസുകാരനെ ചോദിക്കാൻ ആരെങ്കിലും പഠിപ്പിക്കണോ സാറേ? അവന്റെ ജന്മം തന്നെ ചോദിച്ചു മുടിയാനുള്ളതല്ലേ.
ഇൻസ്പെക്ടർ സാറേ, അവിടുന്ന് മനസ്സ് വിചാരിച്ച് എന്തെങ്കിലും ചെയ്തു തന്നേ പറ്റൂ.
കൊച്ചേ, നീ കാര്യം വെട്ടി തുറന്നു പറ. തലിയും വാലുമില്ലാതെ അദ്ദേഹം എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കണ്ടേ?
അതൊക്കെ അദ്ദേഹത്തിന് അറിയാം. ഞാൻ ഒരാഴ്ചയായിട്ട് പുറകെ നടക്കല്ലേ സാറേ.
റഹ്മാൻ, സ്വന്തം അനിയനെ വീട്ടുപറമ്പിൽ നിന്ന് പുറത്താക്കണമെന്നാണ് പരാതി. ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നവർ തമ്മിൽ ഇങ്ങനെ കലഹിക്കുന്നത് ശരിയാണെന്ന് ചോദിക്കും.
ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന മാതിരി അല്ല സാറേ അവന്റെ കയ്യിലിരിപ്പ്.
നിങ്ങളുടെ കയ്യിലിരിപ്പ് ശരിയില്ലെന്നാണ് അയാളുടെ പരാതി.
സാർ ഞാൻ പറയുന്നു വിശ്വസിക്കും. എനിക്ക് വേണ്ടി ഇതൊന്ന് ചെയ്തു തന്നേ പറ്റൂ. സാറിന് പുണ്യം കിട്ടും.
പുണ്യമല്ലാതെ ഉം എന്ത് കിട്ടും?
അദ്ദേഹം ചോദിക്കുന്ന കേട്ടില്ലേ, പുണ്യമല്ലാതെ എന്ത് കിട്ടുമെന്ന്. എന്ത് കൊടുക്കും?
അയ്യോ, ഞങ്ങള് പാവത്തുങ്ങളാ സാറേ.
ആ ഒരു അഞ്ഞൂറ് രൂപ കൊണ്ടുവന്നെല്ലാം ശരിയാക്കാം എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം.
അയ്യോ,
പക്ഷെ ഞാനത് പറയില്ല.
അത് സാറ് ചോദിക്കില്ല.
പിന്നെ
നന്നായി ആലോചിച്ച് പറ
സാറ് സാറിന്റെ മനസ്സ് തുറന്ന് പറഞ്ഞാലല്ലേ എനിക്ക് എന്റെ മനസ്സ് തുറക്കാൻ പറ്റൂ.
എന്ത് പണി ചെയ്താ നിങ്ങൾ കഴിയുന്നത്?
അഞ്ചെട്ട് പശുക്കളുണ്ട് സാറേ, അതിന്റെ പാല് വിറ്റാ ഞങ്ങൾ കഴിയുന്നത്.
പാല് നിങ്ങളെടുത്തോ, ചാണകം കൊണ്ടോ?
ചാണകോ?
ഈ സമയത്ത് കുറച്ച് ചാണകപ്പൊടിയുടെ വേറെയുണ്ടല്ലോ, ഈ ചെടികളുടെ ഗെറ്റപ്പ് വേറെ ആയിരിക്കും.
അയ്യോ, ചാണകം എത്ര വേണേലും കൊണ്ടുവരാം.
എന്നാ ചെല്ലേ റഹ്മാൻ.
സാർ.
ചോദിച്ചു വാങ്ങുന്നത് എന്തും കൈക്കൂലിയാണെന്നാണ് അമ്മ പറയാറുള്ളത്. അപ്പൊ ആ നിലയ്ക്ക് ചാണകവും കൈക്കൂലിയാണ്.
ഉം ഇപ്പോഴാണ് സാർ എനിക്കൊരു കാര്യം ബോധ്യമായത്.
ഉം
ചോദിക്കേണ്ടത് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കേണ്ട സമയത്ത് ചോദിച്ചാൽ ചാണകവും കിട്ടുമെന്ന് സാർ.
ചോദിച്ചാൽ റഹ്മാൻ.
ഈ ആഴ്ചത്തെ മനോരമയുണ്ട്, വേണോ?
ആ വേണോ? അതിനെ ഞാൻ ഇത്ര നേരം കാത്തിരുന്നേ. ഒന്ന് താന്നേ, ആ ജോൺസന്റെ നോവൽ വെച്ചിട്ട് ഉടനെ അങ്ങ് തരാലോ. പ്ലീസ് ഒന്ന് താന്നേ, പ്ലീസ് ഒന്ന് താന്നേ, പ്ലീസ്. ഞാൻ വായിച്ചിട്ട് ഉടനെ തരാം.
മാർഗരറ്റ്, എന്ത് പറ്റി തനിക്ക്?
എനിക്കറിഞ്ഞൂടാ. ഇതുവരെ എനിക്ക് ചെറിയാനോട് മിണ്ടാനും പെരുമാറാനും വിഷമമില്ലായിരുന്നു. പക്ഷേ അന്നെന്നോട് I love you എന്ന് പറഞ്ഞില്ലേ, അതിൽ പിന്നെ
എനിക്കും അങ്ങനെ തന്നെയാ. ഉണ്ണാൻ ചെന്നിരുന്ന പാത്രത്തിൽ മാർഗരറ്റ്, കൈ കഴുകാൻ ചെന്ന വെള്ളത്തിൽ മാർഗരറ്റ്.
ചെറിയാനെ, എനിക്ക് ജീവിതത്തിൽ കിട്ടാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ, സ്നേഹം.
എന്റെ കയ്യിൽ സ്നേഹം ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ സ്വസ്ഥത അതൊരു തരി പോലുമില്ല.
എന്താ ചെറിയാൻ ഇത്ര വിഷമം?
ആ, വയസ്സ് ഇത്രയൊക്കെ ആയില്ലേ. ഇനി ഒരു ചെറിയ ബിസിനസ് തുടങ്ങണം. അതിനു മുമ്പ് കുറച്ച് സ്ഥലം വാങ്ങണം, ഒരു ചെറിയ കെട്ടിടവും വയ്ക്കണം. എന്നിട്ട് വേണ്ടേ മാർഗരറ്റിനെ കൂട്ടിക്കൊണ്ടുപോകാൻ. പക്ഷെ അതിനൊക്കെ ഉടനെ കുറച്ച് പണം വേണം.
അതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കണ്ട. ആവശ്യമുള്ള പണം ഞാൻ തരാം.
Thank you. എന്നാ നമുക്കൊരു സിനിമയ്ക്ക് പോവാം.
ചെറിയാന് വേറെ ഒന്നും എന്നോട് പറയാനില്ലേ?
ഉണ്ട്. വേഗം ചെന്നില്ലെങ്കിലേ ഷോ ഹൗസ്ഫുള്ളായി പോവും.
എല്ലാം കൂടെ നീ എടുക്കണ്ട, ആ പാക്കറ്റ് ഞാൻ തരാം.
വേണ്ട ഏട്ടാ, ഞാൻ വെച്ചോളാം. ചേട്ടന് മാത്രമേ ഉള്ളൂ എന്നോട് ഇത്രയും സ്നേഹം. ആ പിഷാരി ചേട്ടൻ സമയം കിട്ടി അപ്പ എന്നെ കുറ്റപ്പെടുത്തും.
അപ്പൊ ചെറിയാനോ?
ആ ചേട്ടൻ പിന്നെയും ഭേദാ.
അയ്യരെങ്ങനുണ്ട്?
അങ്ങേരാള് പാവാ, പക്ഷെ എന്നെ ഭയങ്കര പേടിയാ. എപ്പോഴും എന്റെ കൈയും കാലും കാണിച്ചോണ്ടിരിക്കണം. അങ്ങേര് വീട്ടിലേക്ക് ഒരു സാധനവും മേടിക്കത്തില്ല കേട്ടോ, എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് ഓസാ.
ഏതായാലും നീ ആരെയും വെറുപ്പിക്കണ്ട. അവരെല്ലാം നിന്നെപ്പറ്റി നല്ലത് പറയുന്ന കേൾക്കാനാ എനിക്കിഷ്ടം.
ചേട്ടനിന്ന് വീട്ടിൽ പോയിട്ട് ഇനി എന്ന് വരും?
രണ്ടു ദിവസത്തിനുള്ളിൽ.
വീട്ടിലാരൊക്കെയുണ്ട്?
രണ്ട് കുഞ്ഞുങ്ങള്.
അയ്യോ, ചേട്ടൻ കല്യാണം കഴിച്ച ആളാണോ?
കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. എങ്ങനെയാന്നായിരിക്കും? എന്റെ അച്ഛനും അമ്മയും.
ഇതിന്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല. ആഹാ, ആ ഇനി വേണ്ട, ആ ഒന്നും വേണ്ട.
നീ എറിയോ? അഹങ്കാരം കൂടുന്നു.
ആ ആർക്കാ അഹങ്കാരം ഒന്ന് കാണാമല്ലോ. ആ
പോടാ. നിനക്ക് തൃപ്തിയായോ? ഇത്രയും ആളുകളെ ഇവിടെ വിളിച്ചുകൂട്ടി കഴിഞ്ഞപ്പോ നിനക്ക് തൃപ്തിയായോ? ഏ
ഇതിനെല്ലാം കാരണം നിങ്ങൾ ഒരുത്തനാ. ആ ഞാൻ ഇനി എറിയും.
എറിയോ?
ആ
ഇനി എറിയോ?
എന്താണ് ഇവിടെ എക്സിബിഷൻ കാണുന്നത്? ഇങ്ങോട്ട് പറയാ. ഇറങ്ങണതാണ്. എടാ താഴെ ഇറങ്ങാൻ പോടാ, പോരടാ. ഇന്ന് ഹരികഥാ കാലക്ഷേപം നേരത്തെ തുടങ്ങിയോ? എന്റെ അമ്മേ, എന്റെ അച്ഛാ, എന്തിനാ എന്റെ മാനം ഇങ്ങനെ കപ്പൽ കയറ്റുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ എന്ത് സംഭവിച്ചെന്നാ?
അമ്പതിലല്ലടാ മോനെ, അമ്പത്തിനാലില് നീലക്കുയിൽ റിലീസായ ദിവസം നിന്റെ അമ്മ സിനിമ കാണാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയപ്പോ സുഖമില്ലാതെ കിടന്ന എന്റെ അമ്മ പോകണ്ടെന്ന് പറഞ്ഞു.
ഓ പച്ച പാവ.
അന്ന് കമാന്നൊരക്ഷരം മിണ്ടാതെ കണ്ണീര് ഒലിപ്പിച്ച് നിന്ന നിന്റെ ഈ അമ്മ ഇന്ന് നേരം വെളുത്തപ്പോ മുതല് ദംഷ്ട്രയും കാണിച്ച് എന്റെ നേരെ ചാടി കയറാണ്.
അമ്മേ, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് നടന്ന കാര്യം ജനിക്കുന്നതിന് മുമ്പ് തന്നെ തീർത്തൂടായിരുന്നോ?
അതെങ്ങനാ? അന്ന് ഇങ്ങേര് സിംഹം അല്ലായിരുന്നോ? ഇന്നല്ലേ പൂച്ച പോലെ ആയത്. എന്നാലും കാത്തിരുന്ന് കാത്തിരുന്ന് കസവുമുണ്ട് കൊടുത്ത് ഞാൻ ആ സിനിമയൊന്ന് കാണാൻ പോവാന്ന് വെച്ചപ്പോ കിളവി തള്ള.
ഒന്ന് നിർത്തടി.
എന്നാ ഞാനും ഇടിക്കും. ആ ആ
എന്നാ പിന്നെ ഞാൻ മാത്രമായിട്ടെന്നാ വെറുതെ ഇരിക്കുന്നത്? ഞാനും ഇടിച്ചേക്കാം.
അയ്യോ എന്റെ പൊന്നു മോനെ വേണ്ടടോ, നെഞ്ചു കലങ്ങി പോവും, വേണ്ട.
വനജാദേവി, പത്തൊമ്പത് വയസ്സ്, കാർത്തിക നക്ഷത്രം. പെണ്ണ് കൊള്ളാം. ഇതാ നോക്ക്.
ആ
അടുത്തത് കോമളവല്ലി, അത്തം നക്ഷത്രം, അഞ്ചടി മൂന്നിഞ്ച് പൊക്കം.
എന്റെ പൊന്നച്ച, എനിക്കിപ്പൊ കല്യാണം വേണ്ട.
എനിക്കല്ല നിർബന്ധം, നിന്റെ അമ്മയ്ക്കാ. അവൾ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, നീ ഒരു പെൺകുട്ടിയുമായിട്ട് സഹകരണത്തിലാണെന്ന്.
അതേ മകനെ, അമ്മ സ്വപ്നം കണ്ടു.
ആ
അമ്മയ്ക്ക് സ്വപ്നം കാണാൻ ഒരുപാട് സമയമുണ്ട്. ഇവിടെ മനുഷ്യന് നിന്ന് ഇരിയാൻ സമയമില്ല. അപ്പോഴാ സഹകരണം.
എന്നാ നീ അവക്കൊരു വാക്ക് കൊടുക്ക. എന്നെ ഇരുത്തി പൊറുപ്പിക്കുന്നില്ല.
എന്ത് വാക്ക്?
നീ എന്ന് കല്യാണം കഴിക്കുന്നോ ആ പെൺകുട്ടിയെ ഞങ്ങൾ തീരുമാനിക്കും.
എന്താണ് നിനക്ക് സമ്മതിക്കാൻ ഒരു വിഷമം?
ഏ, സമ്മതിക്കാൻ വിഷമമോ? ഇല്ലാതെങ്ങാനും നീ ചിന്തിച്ചാലുണ്ടല്ലോ ഞാൻ ചത്തുകളയും.
ഞാനും ചത്ത് കളയും.
മണ്ടക്കാട്ട് ഭഗവതിയാണ് പറയുന്നത്, ഞങ്ങള് തീരുമാനിക്കുന്ന പെൺകുട്ടിയെ നീ വിവാഹം കഴിച്ചില്ലെങ്കിൽ മകനെ നീ നട്ടം തിരിയും. ആ, നീ നട്ടം തിരിയും.
ആഹാ, എവിടെ നിന്ന് കിട്ടിയ അയ്യരെ ഈ വേഷം?
ഏതായാലും സംഭവം കലക്കിയിട്ടുണ്ട്.
പേഷ്കാരായിരുന്നു എന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ നാരായണ അയ്യർ. അദ്ദേഹത്തിന്റെ വേഷമാണിത്.
സ്റ്റഡി. നിക്ക് നിക്ക്, പേഷ്കാരുടെ വേഷം ഇട്ടാ പിന്നെ അയ്യർക്ക് ചിരി വരത്തില്ലേ?
ക്യാമറയുടെ മുമ്പിൽ ചിരിക്കാൻ അല്ലേലും ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ശരി, ഞങ്ങള് വാടക കുടിശ്ശിക തരാൻ പോകുന്നു എന്ന് വിചാരിക്കും.
എന്നാ തന്നു എന്ന് വിചാരിക്കേ.
ഇത് തന്നെ തരാം, എടുത്തോ. ആ, ഇനി നമുക്ക് കേൾക്കാം. വാ
കുറച്ചുകൂടെ ഓമനക്കുട്ടാ.
ഓമനക്കുട്ടനവിടെ വിളിക്കേ.
ആ അതാ വരുന്നു, ദാ വരുന്നു.
ആ വന്നേ വന്നേ.
വാ വാ
ആ ഡാ, നീ എന്തിനാടാ കയറി നിൽക്കുന്നത്? മാറി മാറ്.
നിന്നെ. ഇന്നാ വ്യത്യാസമില്ല. കാരണം ഇന്ന് അയ്യരുടെ പിറന്നാളാണ്. ജീവിതത്തിൽ ഒരു പൈസ പോലും ചെലവാക്കാത്ത അയ്യർ നമുക്ക് വാങ്ങിച്ചു തന്നതുപോലെ തന്നെ പുതിയ ഡ്രസ് അവനും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. രാമനും നിന്നോ.
ആ നിക്ക്,
കയ്യെടുക്കട്ടോ.
എടുത്തു.
Thank you. രണ്ടു ദിവസം ഞാൻ പ്രിന്റ് തരാം.
എന്താ അയ്യരെ നമ്മുടെ പ്രോഗ്രാം?
നമ്മുടെ ആഘോഷം എവിടെ തുടങ്ങുന്നു?
നമ്മൾ നേരെ നമ്മുടെ വാഴത്തോപ്പിലേക്ക് പോകുന്നു.
ആ ആ ആ
ഉച്ചവരെ അവിടെ. അവിടെ വിട്ടാൽ രാത്രി പത്ത് മണി വരെയുള്ള പ്രോഗ്രാം ഞാൻ ഫിക്സ് ചെയ്യും.
ആ
ആ ഏ
എന്റെ കൂടെ നിന്നാ മതി.
ചില്ലറൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അവസാനം കോട്ടും കോപ്പും ഞാൻ ഊരിക്കരുത്.
ആ ഉണ്ടുണ്ട്.
രാമ, ഞങ്ങൾ വരാൻ എന്തായാലും രാത്രി പത്ത് മണിയാവും. നീ ഭക്ഷണമൊക്കെ കഴിച്ച് കഥ അടച്ച് കിടന്നു. ദാ ഇതിരിക്കട്ടെ, ചെലവാക്കണ്ട. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ.
ഓമനക്കുട്ടാ വാ.
ദാ വരുന്നു വരുന്നു.